Hi friends, welcome back to my channel. അപ്പോൾ ഞങ്ങളിങ്ങനെയൊക്കെയാണെന്നുള്ള നമ്മുടെ ദീപ്തി ടീച്ചർ സീതത്തോടിൻ്റെ രാജകുമാരി എന്നാണ് പറയുന്നത്. നമ്മൾ എനിക്കിഷ്ടമുള്ള യൂട്യൂബറാണ്, തുടക്കം തൊട്ടേ കാണുന്നതാണ്. ഞാൻ റിയാക്ഷൻ ഇടാറുണ്ട്. പക്ഷേ ദീപ്തി ടീച്ചറിനെ മോശം പറഞ്ഞ് ഞാൻ ഇന്ന് വരെ വീഡിയോ ചെയ്തിട്ടില്ല. എനിക്ക് ദീപ്തി ടീച്ചറിനെ ഇഷ്ടമാണ്. എന്നാലും പുള്ളിക്കാരത്തി ചെയ്യുന്ന ചില അബദ്ധങ്ങളൊക്കെ ഞാനും മനസ്സിൽ കരുതാറുണ്ട്. അങ്ങനെ പറഞ്ഞില്ലേലും ഞാൻ മനസ്സിൽ വിചാരിക്കാറുണ്ട്, അത് വേണ്ടായിരുന്നു എന്നങ്ങനെ ഓർക്കാറുണ്ട്. ഇപ്പോൾ ഒരു മണിക്കൂർ മുന്നേ ഞാൻ കണ്ട്, 2 മണിക്കൂറായി പുള്ളിക്കാരത്തി കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഒരു ആൻസി ജെയ്സൺ പുള്ളിക്കാരത്തിയെ മറ്റേ റാണി പി സദാശിവനെ പോലുള്ളവരാന്ന് തോന്നുന്നു. ഇതിനെ കൂടുതൽ എനിക്കറിയില്ല, കമ്മ്യൂണിറ്റി വായിച്ചുള്ള അറിവേ ഉള്ളൂ. അതിൻ്റെ മുന്നിൽ നടന്നതും പുറകിൽ നടന്നതൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ കേസിന് പോകാമെന്ന് പറഞ്ഞു. പിന്നെ കുറേ റിയാക്ഷൻ ചാനലുണ്ട്, അവർക്കെതിരെ കേസിന് പോകാമെന്നും പറഞ്ഞു ഒരു കമ്മ്യൂണിറ്റി ഇട്ടിട്ടുണ്ട്. അത് വായിച്ച് കേൾപ്പിക്കാം. അതെ, ഞാൻ സെക്കൻഡ് ഹാൻഡാണ്. എന്താണോ അതിനോടനുബന്ധിച്ചായിരിക്കാം കമൻറ്റ് പോയിട്ടുള്ളത്. ആൻസി ജെയിൻസൺ, ആൻസി കർമ്മ എന്നതിൽ വിശ്വസിക്കുന്നുണ്ടോ? അത് തനിക്കും വരും എന്ന് ടീച്ചർ ഇട്ടിട്ടുണ്ട്. മനസ്സിൽ ഒത്തിരി വിഷമം തോന്നിയിട്ടായിരിക്കാം അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടോ. വിശ്വാസമുണ്ടോ, അത് തനിക്കും വരും. ഒരുപാട് ചാനലുകൾ നിങ്ങൾ ഒരുപാട് വൃത്തികേട് പറഞ്ഞു, സഹി കെട്ടാണ് ഇപ്പോൾ നിതീഷും പറഞ്ഞത്. ചില വാക്കുകൾ തെറ്റ് തന്നെയാണ്. ഞാൻ ഒരുപാട് ക്ഷമയുള്ള സ്ത്രീയാണ്. നിങ്ങളുടെ അച്ഛൻ മരിച്ചാൽ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെന്ന് ബ്രാക്കറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അമ്മ അപ്പോൾ സെക്കൻഡ് ഹാൻഡ് എന്ന് വെച്ച് വിൽപ്പനയ്ക്ക് വെക്കുമോ? അമ്മ സെക്കൻഡ് ഹാൻഡ് ആയെന്നോർത്ത് വിൽപ്പനയ്ക്ക് വെക്കുമോ എന്ന്. ഞാൻ ഒരാളോടൊപ്പം ജീവിച്ച് അവസാന നിമിഷമാണ് അറിയുന്നത് അയാൾക്ക് വേറെ ഭാര്യയും മക്കളും ഉണ്ടെന്ന്. അയാൾ ഒരിക്കൽ പോലും നാട്ടിൽ അവധിക്ക് അയാൾ അത്രയും വർഷവും പോയിട്ടില്ല. എന്തുകൊണ്ട് അയാളുടെ ഭാര്യയും മക്കളും കേസ് കൊടുത്ത് അയാളെ അന്വേഷിച്ചില്ല? അതൊരു ചോദ്യം തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാം കേസ് ഫയൽ പത്തനംതിട്ട SP ഓഫീസിലുണ്ട്. അതൊന്നും നുണയല്ല, തെളിവുള്ള കാര്യമുണ്ടെന്ന്. എന്തിൻ്റെ പേരിലാണ് ശത്രുത എന്ന് ഇന്നലെയും ഞാൻ ചോദിച്ചു. വിത്ത് കംപ്ലീറ്റ് എവിഡൻസ് ഞാൻ പരാതി കൊടുക്കാൻ പോവുകയാണ്. ഇനി താങ്കളുടെ ഫേക്ക് ID ആണേലും, ഇത് ആൻസി ജെയ്സൻ്റെ ഫേക്ക് ID ആണേലും ആളെ കിട്ടും. താങ്കൾക്ക് മാത്രമല്ല വേറെയും ചില റിയാക്ഷൻ ആളുകളെ കൂടി ചേർത്തിട്ടുണ്ട്, റിയാക്ഷൻ ചാനലുകളെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ഡിപ്രഷൻ എന്നത് അടവാണെന്ന് ഡെയിലി 9 ടാബ്ലറ്റ് ഉണ്ട് ഡോക്ടർ തന്നത്. ഇതൊക്കെ അദ്ദേഹവും കാണുന്നുണ്ട്. എന്നെ വിളിച്ചാൽ നമുക്ക് സംസാരിച്ച് തീർക്കാം. ആൻസിയോടായിരിക്കാം സംസാരിച്ച് തീർക്കാം. 2 മണിക്ക് എനിക്ക് സൈബർ സെല്ലിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കിനി മുന്നും പിന്നും നോക്കാനില്ലടോ. എബൌട്ട് നമ്പറുണ്ട്, വിളിച്ചാൽ എന്താണ് അവരുടെ വിഷയം, എന്താണ് ഇത്ര ശത്രുത എന്ന് ചോദിച്ച് സംസാരിച്ച് തീർക്കാം എന്ന് പറയുന്നുണ്ട്. പിന്നെ റിയാക്ഷൻ ചാനലിനെതിരെയും കേസ് കൊടുക്കുന്നു ദീപ്തി ടീച്ചർ പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ആദ്യമേ തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാം? ദീപ്തി ടീച്ചർ ഇനി തൊട്ട് വീഡിയോ ചെയ്യുമ്പോൾ ദീപ്തി ടീച്ചറിൻ്റെ വീടിൻ്റെ ഒരു മുറി ഒരു ക്യാമറ ഫിറ്റ് ചെയ്ത്, ഒരുപക്ഷെ ക്യാമറയുടെ പുറകെ ആരെയും നിൽക്കണം, ഇപ്പം നിൽക്കണമെന്ന് നിർബന്ധമില്ല. ഇത് ഇപ്പം ഞാൻ നിൽക്കുന്നത്, എൻ്റെ ക്യാമറയുടെ പുറകെ ആരുമില്ല, മുറി അടച്ചിട്ടിട്ട് ക്യാമറയായിട്ട് ഞാൻ നിൽക്കുന്നത്, അതേപോലെ നിന്നും പറയാം. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ ആ ഒരു അന്തരീക്ഷമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ വീഡിയോ ഇപ്പം ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോ ഇപ്പോൾ 7, 8, 10 ഒക്കെ ലക്ഷങ്ങൾ ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ഒരു ഗ്രൗണ്ടായിട്ട് അതിനെ 10 ലക്ഷം പേരൊരു ഗ്രൗണ്ടിൽ നിൽക്കുന്നു, അതിലൊരു സ്റ്റേജ് കെട്ടിയിട്ട് നമ്മൾ നിൽക്കുന്നു. അങ്ങനെ വേണം സങ്കല്പിച്ച് സംസാരിക്കാൻ. അങ്ങനെ സങ്കല്പിക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ വായിന്ന് ചുമ്മാതെ ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിങ്ങനെ ഒഴുകി ഇഞ്ഞ് പോരുകയില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മളെ കേൾക്കാൻ ആൾക്കാരിങ്ങനെ നിൽക്കുന്നു എന്നൊരു തോന്നൽ വരുമ്പോൾ നമ്മളൊരു കൺട്രോൾ ചെയ്തേ സംസാരിക്കുള്ളൂ. പിന്നെ ഈ ഫാമിലി വ്ളോഗിൻ്റെ ഗണത്തിൽ തന്നെയാണ് ദീപ്തി ടീച്ചറിൻ്റെ ചാനലും പെടുക. ഫാമിലി വ്ളോഗിൻ്റെ ഒരു പ്രത്യേകത, അവരുടെ വീട്ടിലെ അംഗങ്ങളെല്ലാം ജനങ്ങളങ്ങ് സ്നേഹിക്കും, സ്വന്തം ആൾക്കാരെ പോലെ കരുതും, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ ചില കാര്യങ്ങൾ അവർക്ക് ഇഷ്ടമില്ല വന്നാൽ അവർ കൂടുതൽ കയറി ഇടപെടും, അഭിപ്രായം പറയും. ആ അഭിപ്രായം കേട്ടില്ലേ അവർക്ക് പിണക്കമാകും. അങ്ങനെയെല്ലാം ഉള്ള ഇതുണ്ട്. റിയാക്ഷൻ ചാനൽ പോലെയല്ല ഫാമിലി വ്ളോഗ്. ഓവറായിട്ട് ആൾക്കാർ അവരെ ഇഷ്ടപ്പെടും, അങ്ങനെ ഒരു രീതിയും കൂടെയുണ്ട്. ദീപ്തി ടീച്ചറിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുള്ളിക്കാരത്തി ഒരു പരസ്യം ആടൊന്നും ഒരു പ്രോഡക്റ്റിൻ്റെയും പുള്ളിക്ക് വിശ്വാസമില്ലാത്ത എടുത്ത് ഇന്ന് വരെ ചെയ്തിട്ടില്ല. എനിക്ക് ആ കാര്യത്തിൽ നല്ല ബഹുമാനമുള്ള കൂട്ടത്തിലാണ്. കലിപിലി കലിപിലി കലിപിലാന്നും പറഞ്ഞിങ്ങനെ കാണുന്നത്. ഇന്നൊരു ക്രീം തേച്ച് അത് ഇത് ഞാൻ ഇത്ര മാസം ഉപയോഗിച്ചു, എനിക്ക് ഭയങ്കര റിസൾട്ടാണ്, എനിക്ക് റിസൾട്ട് കിട്ടിയത് മാത്രമേ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുള്ളൂ, അതാണ് ഇതാണെന്നും പറഞ്ഞ് വാരിക്കോരി പറയും. 2 ദിവസം കഴിഞ്ഞപ്പുറം വേറൊരു പ്രൊഡക്റ്റുമായിട്ട് വന്ന് ഇതിനെക്കാട്ടും വലിയത് പറയും. അങ്ങനെ അങ്ങനെ കാശുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ന് വരെ ചാനൽ തുടങ്ങിയിട്ട് ഇന്ന് വരെ ദീപ്തി ടീച്ചർ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കാശിനോട് ആർത്തി ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും പ്രൊമോഷൻ ഏറ്റെടുത്ത് ചെയ്തിരിക്കും. ആ പറയുന്നതല്ല, വാചകത്തിലല്ല, പ്രവൃത്തിയാണ് നോക്കേണ്ടത്. അപ്പം ആ സമയം അത് നോക്കുമ്പോൾ ദീപ്തി ടീച്ചറിനോടൊരു ബഹുമാനം തോന്നേണ്ട കാര്യം. പിന്നെ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ദീപ്തി ടീച്ചർ കഴിഞ്ഞ ദിവസം ഭർത്താവിൻ്റെ കൂടെ ജീവിച്ച എക്സ് ഹസ്ബൻഡിനെ കുറിച്ച് ഇട്ട വിശദീകരണ വീഡിയോയിൽ കുറേയധികം കട്ട് ചെയ്തിടണ്ടായിരുന്നു. ഒന്നെങ്കിലും ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞ് എഡിറ്റ് ചെയ്യുമ്പം അത് ശരിക്ക് കേട്ടിട്ട് കേട്ടിട്ട് ഇതങ്ങോട്ട് പുറത്തേക്ക് പോയാൽ ഇവിടെ റിയാക്ഷൻ ചാനലുകളൊക്കെ ഉണ്ട്, ഇവിടെ ഹേറ്റേഴ്സ് ഉണ്ട്, അപ്പോൾ അവരുടെ പ്രതികരണം എന്താകും എന്നറിഞ്ഞിട്ടേ ഇടാളൂ. അല്ലാതെ ഇത് എക്സ് ഹസ്ബൻഡ് മാത്രം കേൾക്കുള്ളൂ എന്നുള്ള വിചാരത്തിലോ അല്ലെ എന്നെ ഇഷ്ടപ്പെടുന്നവർ മാത്രമേ കേൾക്കുള്ളൂ എന്നുള്ള വിചാരത്തിലല്ല ഇടണ്ടേ. ഹേറ്റേഴ്സും ഉണ്ട്, അല്ലെ മറ്റു പലരും ഉണ്ട്. അവർ കേൾക്കുമ്പോൾ എല്ലാവരും ചോറല്ലേ കഴിക്കുന്നത്, എല്ലാവർക്കും പല ചിന്താഗതിയാണ് പോകുന്നത്. ഇപ്പം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ ദീപ്തി ടീച്ചറിനെ അനുകൂലിച്ച് വീഡിയോ ഇട്ടപ്പോൾ കമൻറ്റ് വന്നു, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്, നിങ്ങൾ രണ്ട് സൈഡ് കേൾക്കണ്ടേ, ടീച്ചർ പറയുന്ന മാത്രം കേട്ടിട്ട് നിങ്ങൾ ആ എക്സ് ഹസ്ബൻഡിനെ കുറ്റപ്പെടുത്താൻ നിങ്ങൾ എന്തധികാരം, അയാളൂടെ പറയുന്ന കേൾക്ക്, ആ പറയുന്ന ന്യായമാണ്. ഒരു പേപ്പർ എടുത്താൽ നമ്മൾ രണ്ട് വശവും വായിച്ചിട്ട് മാത്രമേ അതിനെക്കുറിച്ച് അഭിപ്രായം പറയാവുള്ളൂ. ഇവിടെ ദീപ്തി ടീച്ചർ ഹസ്ബൻഡിനെ കുറിച്ച് എന്തെല്ലാം പറഞ്ഞാലും അത് മുഴുവൻ കേട്ടതിന് ശേഷം അയാളുടെ ഭാഗം എന്താണോ അത് കേട്ടതിന് ശേഷമാണ് നമ്മളിവിടെ മറുപടി പറയേണ്ടത്. അങ്ങനെയല്ല അന്ന് ഞാൻ മറുപടി പറയും. ഞാൻ ദീപ്തി ടീച്ചർ പറയുന്നത് കേട്ടിട്ട് ഒരു റിയാക്ഷൻ ടീച്ചറിനെ അനുകൂലിച്ചാണ് ഞാനിട്ടത്. കാരണം നിലത്തിട്ട് ചവിട്ട് എടുക്കുകയൊക്കെ ചെയ്ത കാര്യം പറഞ്ഞിട്ടുണ്ട്.
പക്ഷേ എനിക്ക് നിങ്ങളോട് അങ്ങനെ പറയുന്നവരോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് വെച്ചാൽ, ഈ ടീച്ചർ നാളുകളായിട്ടും ഈ ഹസ്ബൻഡിനെ കുറിച്ച് ഒരു പ്രാവശ്യം വെടിയോ തോക്കും കൊണ്ട് നടക്കുന്നോ, വെടിവെക്കാൻ വരുന്നോ, കൊല്ലാൻ വരുന്നോ, ഞാൻ വീട്ടിൽ നിന്ന് മാറി താമസിക്കുന്നു, അങ്ങനെ ഒത്തിരി വീഡിയോകൾ ഇപ്പോൾ ഇട്ടിട്ടുണ്ട്, നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് തികഞ്ഞ മദ്യപാനിയാണെന്നോ ഉപദ്രവിക്കുമെന്നും എല്ലാം പറഞ്ഞ് സാഡിസ്റ്റാന്നും പറഞ്ഞ് വീഡിയോ ഇടുമ്പം ഏതെങ്കിലും ഒരു വീഡിയോയ്ക്ക് ഒരു മറുപടിയായിട്ട് ഇയാൾക്കോ ഇയാളുടെ ബന്ധുക്കൾക്കോ ഇയാളുടെ അമ്മയ്ക്ക് പെങ്ങൾക്ക് ഇതൊന്നും ഇല്ലാത്ത ഭൂമി മുളച്ചു വന്ന വ്യക്തിയായിരിക്കില്ല. ആർക്കെങ്കിലും ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇടാം, അല്ലെങ്കിൽ വന്ന് പിന്നെ ഒരു ലൈവ് ഇടാം, എങ്ങനെ വേണേലും ഇതിനൊരു മറുപടി പറയാം. ഇല്ലെങ്കിൽ ദീപ്തി ടീച്ചറിൻ്റെ അവിടെ ഒരു വലിയ കമൻറ്റ് ആയിട്ടിടാം, എന്ത് വേണേലും ഇടാം. ഇന്ന് വരെ അങ്ങേരുടെ ഭാഗം പറയാൻ വന്നിട്ടില്ല. എന്നെക്കുറിച്ച് ദീപ്തി അനാവശ്യമാണ് പറഞ്ഞു പരത്തുന്നതെന്ന് അയാൾ എന്തുകൊണ്ട് പറയാൻ വരുന്നില്ല? അപ്പം അയാളുടെ ഭാഗത്ത് തെറ്റുണ്ട്. പിന്നെ രണ്ടാമത് ജനങ്ങൾ പറയുന്ന ഒരു കാര്യം ലിവിൻ ടൂതർ. ഈ ലിവിൻ ടൂതറിനോട് എനിക്ക് യോജിപ്പില്ല കേട്ടോ. അതിപ്പോൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ടീച്ചറല്ല, ആര് ചെയ്താലും അതിനോട് ഇഷ്ടമില്ല. പക്ഷേ അത് ആ വാക്ക് ഉപയോഗിക്കുമ്പോഴാണ് അതിൻ്റെ ഇഷ്ടമില്ലായ്മ വരിക. ഇതിപ്പം ഞങ്ങൾ എറണാകുളത്ത് താമസിക്കുന്നത്, ഞങ്ങളുടെയൊക്കെ വീടിൻ്റെ ഭാഗത്തെല്ലാം ലിവിൻ ടൂതർ ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം ഇൻഫോ പാർക്കിലോ എവിടെയെങ്കിലുമൊക്കെ ജോലിക്ക് വരുന്ന ഒരാണും ഒരു പെണ്ണും, അവർ എന്തെങ്കിലുമൊക്കെ ജോലിയുടെ ഇതൊക്കെ വെച്ച് അവർ കയറി പ്രേമിക്കുന്നു. പ്രേമിച്ച് കഴിയുമ്പോഴത്തേന് ഈ പറയുന്ന പോലെ കോട്ടയം, ഇടുക്കി അങ്ങനെയുള്ള ഭാഗം, കാസർഗോഡ്, പാലക്കാട്, ഇങ്ങനെ രണ്ട് ജില്ലയിൽ അകലെ അകലെ കഴിയുന്നവരൊക്കെ ആയിരിക്കും. ഇവരുടെ ഒരു വിചാരം ഇവരിവിടെ ചെയ്യുന്നത് എന്താണെന്ന് നാട്ടിൽ അറിയില്ലെന്നാണോ എന്ന് എനിക്കറിയില്ല. എന്നിട്ട് അവർ ലിവിൻ ടൂതറായിട്ട് കഴിയും. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ഇഷ്ടമില്ല, അവർ രണ്ടും രണ്ടായിട്ട് പോകും. ഇവിടെ കഴിഞ്ഞ ഓരോ ആൾക്കാർ അറിയുന്നില്ല. അങ്ങനെ ഒരു പരിപാടിയൊക്കെ എറണാകുളത്ത് ഇപ്പോൾ ഉണ്ട്, ലിവിൻ ടൂതർ എന്ന് പറയും. ആര് ലിവിൻ ടൂതർ നടത്തിയാലും എനിക്കതിനോടൊരു നമ്മുടെ സംസ്കാരം എന്താണേലും അതിന് പറ്റിയല്ല. ഇവിടെ ദീപ്തി ടീച്ചർ ഈ ലിവിൻ ടൂതർ എന്ന് വാക്കി ചെന്ന് പെട്ടത് എങ്ങനെയാണെന്നറിയാം? അത് ആ വീഡിയോ കേട്ട നിമിഷം എനിക്കറിയാമായിരുന്നു ഇത് അവിടെ ചെന്ന് പെടാൻ പോവാന്ന്. അതായത് ടീച്ചർ വലിയ നല്ല കാര്യത്തിൽ ഇങ്ങനെ പറഞ്ഞു വിട്ടു, ഞാൻ ഏതായാലും അന്ന് കല്യാണമായിട്ട് നടത്തിയില്ല, അതുകൊണ്ട് ഇന്ന് ഞാൻ രക്ഷപ്പെട്ടു. ഡിവോഴ്സ് അല്ലേ, ഡിവോഴ്സിന് വേണ്ടി നൂലാമാലകളിൽ കയറി ഇറങ്ങണം, അയാൾ സമ്മതിക്കാതിരിക്കും, പിന്നെ കാലങ്ങൾ കഴിയണം, കല്യാണം കഴിക്കണം, ലൈഫേ പോകുമെന്ന് പറയാം. പിന്നെ കൗൺസിലിംഗായി അതായി ഇതായി വർഷങ്ങളിങ്ങനെ പോകും. ചില കേസൊക്കെ നേരത്തെ ആവുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ചൊക്കെ. അപ്പം അതിലൊന്നും ചെന്ന് ഞാൻ പെട്ടില്ല, ഞാൻ കല്യാണം കഴിച്ചിരുന്നില്ല എന്നൊരു വാക്ക് പറഞ്ഞു. എഡിറ്റ് ചെയ്തപ്പോൾ വീഡിയോയുടെ ആ ഭാഗം എഡിറ്റ് ചെയ്ത് കളയേണ്ടതായിരുന്നു. അത് വെച്ച് പിന്നെ ആൾക്കാരെന്തായി, വളരെ മോശപ്പെട്ട സ്ത്രീയായി, ലിവിങ് ടൂതറായി, അങ്ങനെയായി ഇങ്ങനെയായി എന്നും പറഞ്ഞ് അങ്ങ് പറഞ്ഞു വരുത്തി. അതിനൊന്നും മറുപടി പറയാനില്ല. റിയാക്ഷൻ ചാനലുകാർ അതാണ് ചോദിച്ചത്, ലിവിങ് ടൂതർ നടത്തുന്ന നല്ലതാണോ എന്ന് ചോദിച്ചാൽ എന്ത് മറുപടി പറയാനാ. പക്ഷേ അത് വീഡിയോ ചെയ്യുമ്പം ടീച്ചറാണ് ആലോചിക്കേണ്ടത്. അത് അന്നത്തെ സാഹചര്യത്തിൽ ഈ കുട്ടി ടീച്ചർ ഒരു PG കഴിഞ്ഞൊരു സ്റ്റുഡൻ്റാണ്, ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നു. ആ ഇൻ്റർവ്യൂവിലെ സുമുഖനും സുന്ദരനുമായ ഒരു പുരുഷൻ ഇങ്ങോട്ട് താല്പര്യമായിട്ട് പിന്നീട് വരുന്നു. അപ്പോൾ ഇയാളോട് ടീച്ചറിനൊരു ബഹുമാനം കലർന്ന സ്നേഹമായിരിക്കും. കാരണം അയാൾ വലിയ പൊസിഷനിൽ ഇരിക്കുന്ന ഒരു വ്യക്തി, അത്രയും നല്ലൊരു വ്യക്തി. അയാൾ ഇങ്ങോട്ടൊരു പ്രപ്പോസുമായിട്ട് വരുമ്പോൾ ടീച്ചർ ഒരിക്കലും അയാളോട് അങ്ങോട്ട് കയറി ചോദിക്കുമോ, അല്ല നിങ്ങൾ കല്യാണം കഴിച്ച ആളാണോ എന്ന് ചോദിക്കുമോ? ഒരു കല്യാണം കഴിക്കാത്ത ഒരു പെണ്ണിനെ ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരുന്ന ഒരു പുരുഷൻ നമ്മൾ പറഞ്ഞില്ലേലും അയാൾ കല്യാണം കഴിക്കാത്ത വ്യക്തിയാണ്.
അത് അയാളോട് ചോദിക്കണമെന്നില്ല. ഏതേലും പെണ്ണ് ഒരു പുരുഷൻ കല്യാണം ഒരു ഒരേ പ്രായത്തിലുള്ള പുരുഷനും സ്ത്രീയും പ്രണയിക്കാൻ നോക്കുമ്പോൾ നീ കല്യാണം കഴിച്ചാണോ എന്നൊരു ചോദ്യം ചോദിക്കുന്നതായിട്ട് എനിക്കറിയില്ല. അത് അതിനുള്ളിൽ അടങ്ങിയിട്ടുള്ള കാര്യമാണ്. അത് തന്നെയാണ് ഇവിടെ ടീച്ചറും ചെയ്തത്. അയാൾ കല്യാണം കഴിച്ച് അയാൾക്ക് മുതിർന്ന മക്കളുണ്ടെന്നുള്ളത് ടീച്ചറിന് മനസ്സിലാക്കാൻ പറ്റിയില്ല, അല്ലെ ആ ഒരു ചോദ്യം ചോദിച്ചില്ല. അവസാനം നിങ്ങൾ പറയുന്നു അയാൾ കല്യാണം കഴിച്ചിട്ട് പിന്നെ കുറേ വർഷം കഴിഞ്ഞ് അറിഞ്ഞപ്പോൾ പിന്നെ എന്തിനിട്ടിട്ട് പോന്നു. പക്ഷെ അവിടെ ഒരു പോയിന്റ് ഉണ്ട്. ഇയാൾ ഒന്നാമതായിട്ട് ഉപദ്രവിച്ചു, രണ്ടാമത് ഈ കല്യാണം കഴിച്ചില്ല, വേറെ ഒന്നും കഴിച്ചിട്ടില്ല എന്നൊരു വിശ്വാസം, പരസ്പരമുള്ള ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്ന നമ്മുടെ ഒരു പാർട്ട്ണർ കുറേ നാളുകൾക്ക് ശേഷം നമ്മളറിയാം അയാൾ നമ്മളെ ഉപദ്രവിച്ചിട്ടുമില്ല, ഫുൾ സ്നേഹവുമാണ്, എല്ലാം കെയറിങ്ങും എല്ലാം ഉണ്ടെങ്കിലും കുറേ വർഷങ്ങൾക്ക് ശേഷം നമ്മളറിയാം അയാൾക്കൊരു ഭാര്യയും രണ്ട് മക്കളും എല്ലാം ഉണ്ടായിരുന്നു എന്നറിയുവാണെ ഒരുമാതിരി 75% സ്ത്രീകൾക്കും അത് മനസ്സിൽ ഒരു മുറിവായിരിക്കും, വളരെയധികം ആഴത്തിലുള്ള ഒരു മുറിവായിരിക്കും. അവിടെ അന്ന് ആ വിശ്വാസവും സ്നേഹവും നഷ്ടപ്പെടുകയാണ് സത്യം പറഞ്ഞാൽ ചെയ്യുന്നത്, ഇവരെത്ര സ്നേഹിച്ചാലും. കാരണം അവർ നമ്മളെ വഞ്ചിക്കുക ചെയ്യുന്നത്, നമ്മളെ വഞ്ചിച്ചും ചതിച്ചുമാണ് അവർ നമ്മളെ സ്വന്തമാക്കിയത്. അപ്പോൾ അത് യഥാർത്ഥ സ്നേഹമാണെന്നോ ഒന്നും പറയാൻ പറ്റില്ല. എന്നാൽ അവർക്ക് കിട്ടിയ ഒരു ജീവിതം കൊണ്ട് നമ്മുടെ ജീവിതം അവർ വിലയ്ക്ക് വാങ്ങിയ മാതിരിയാണ് അതിൻ്റെ ഒരു അവസ്ഥ. ആ ഒരു ചതി ഒരു സ്ത്രീ സഹിക്കുമെന്ന് തോന്നുന്നില്ല. പിന്നീട് അതിൻ്റെ പുറത്ത് എന്ത് സ്നേഹം വാരി ഇട്ടാലും സഹിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ആ അഡ്ജസ്റ്റ്മെൻ്റായിട്ട് ചിലപ്പോൾ അങ്ങ് ജീവിച്ച് പോകാന്നേ ഉള്ളൂ. അപ്പോൾ ടോട്ടലി പറഞ്ഞു വെച്ചത് എന്താണെന്ന് വെച്ചാൽ ചില ചില അബദ്ധങ്ങളെല്ലാം ടീച്ചർ ചാനലുകളിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും, അതായത് ആ കുഞ്ഞിൻ്റെ കാര്യമാണെങ്കിലും അതുപോലെ ഈ എക്സ് ഹസ്ബൻഡിൻ്റെ സത്യത്തിൽ ഇനി അതേപ്പറ്റി പറയാതെ ഇരിക്കണം. പിന്നെ എപ്പോഴും വീഡിയോ ചെയ്യുമ്പോൾ സത്യത്തിൽ ഈ ഒരു വിചാരം വേണം, ഞാനൊരു 10 ലക്ഷം പേരുടെ മുന്നിൽ നിന്ന് പ്രസംഗിക്കാന്ന്. അപ്പോൾ വായിൽ നിന്ന് ഇങ്ങനത്തെ വാക്കുകൾ അധികം വീഴാം. കാരണം ഇവിടെ ഇത്രയും വലിയ ചാനലാണ് ടീച്ചറിൻ്റെ. അതുകൊണ്ട് തന്നെ ഹേറ്റേഴ്സ് പിന്നെ എത്ര പുകഴ്ത്തി പാടും. ആദ്യകാലത്തെല്ലാം ടീച്ചറിനെ അങ്ങ് പുകഴ്ത്തി പാടുന്ന ആൾക്കാരെ ഇവിടെ ഉള്ളൂ, അവർ മാത്രമേ ഇവിടെയുള്ളൂ. അത് വേഷം അമിതമായ പ്രശംസ, വേഷം മാറി വരുന്ന അപവാദം എന്നാണ് ഒരു പഴഞ്ചൊല്ല് കിടക്കുന്നത്. നമ്മളെ അമിതമായിട്ട് ആര് പ്രശംസിച്ചാലും അപ്പം തന്നെ നമ്മൾ കരുതിക്കോണം അത് വേഷം മാറി ഉടനെ തന്നെ അപവാദമായിട്ട് വരും. ഇവിടെ ഞങ്ങളിങ്ങനെയൊക്കെയാ എന്ന ചാനൽ വരികയും അവർ ആദിവാസികളെ സഹായിക്കുകയൊക്കെ ചെയ്യുകയും ഈ മൃഗങ്ങളെ വളർത്തുകയൊക്കെ ചെയ്തപ്പോഴത്തേന് എല്ലാവർക്കും ഇഷ്ടമായി. എല്ലാവരും റിയാക്ഷൻ എന്ന് പറഞ്ഞാൽ മിനിറ്റിന് മിനിറ്റിന് റിയാക്ഷൻ ഇടും. ദീപ്തി ടീച്ചർ, ദീപ്തി ടീച്ചർ നല്ലത്. എവിടെയെങ്കിലും ഒരു തെറ്റ് ഇവരുടെ വായിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് നോക്കിയാണ് ജനം ഇരിക്കുന്നത്. ദേ ടീച്ചർ അതുകൊണ്ട് ഇട്ട് കൊടുത്തു, ടീച്ചർ ഇട്ട് കൊടുത്തെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ, അല്ലാതെ അവരുടെ കുറ്റം എനിക്ക് ഇതിൻ്റെ അകത്ത് പറയാൻ പറ്റില്ല. വരിക ഈ പറഞ്ഞ വാക്കുകളാണ് അവരെടുത്ത് റിയാക്ഷൻ നടത്തി. അപ്പം ഇതിൻ്റെ തെറ്റുകാരി ടീച്ചർ തന്നെയാണ്. അപ്പം ഇത്രയും വലിയ ചാനലാണ്, ഞാൻ പറഞ്ഞു വിടുന്ന വാക്കുകൾ ആൾക്കാരെടുത്ത് അതിൻ്റെ മറുപടി പറയാൻ തയ്യാറായി നിപ്പുണ്ട്. അപ്പം ഞാൻ സൂക്ഷിച്ച് സംസാരിക്കണം. അതുപോലെ ഞാനിടുന്ന പോസ്റ്റ്, ഞാനിടുന്ന വാക്കുകൾ, ഇങ്ങനെ ഇതൊക്കെ പ്രശ്നമാകും എന്നൊരു ശ്രദ്ധയോടുകൂടി മാത്രമേ ഇത്രയും വലിയ ചാനലായതുകൊണ്ട് വീഡിയോ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ വായിക്ക് വരുന്ന കോതയ്ക്ക് പാടല്ല്. കോതയ്ക്ക് പാടിയാൽ ഇതേപോലുള്ള പ്രശ്നങ്ങൾ, റിയാക്ഷനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നെഗറ്റീവ് കമൻ്റ് എന്ന് പറഞ്ഞാൽ ഈ റിയാക്ഷൻ ചാനലായ നിങ്ങളെയൊക്കെ ഇതുണ്ട്. എന്തോ ഒരു വീഡിയോയിൽ ഇന്നലെ ഞാൻ കമൻറ്റ് ഉണ്ട്, ഈ തള്ള് എൻ്റെ തള്ള് സഹിക്കാൻ വരുന്നു. ഞാൻ അതിന് ഇന്ന് മറുപടി ഇട്ടിട്ടുണ്ട്. Not interested എന്ന് അടിച്ചാൽ എൻ്റെ ചാനൽ അയാളുടെ മൊബൈലിൽ എത്തുകയില്ല, അത് ചെയ്താൽ മതി. എൻ്റെ തള്ള് അയാൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് ഞാൻ ചാനൽ നിർത്തി പോകേണ്ട കാര്യമില്ല അവിടെ. എൻ്റെ തള്ള് സഹിക്കാൻ പറ്റുന്ന ആൾക്കാർ, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കൃത്യമായിട്ട് ആദ്യം വന്ന് വീഡിയോ കാണുന്ന ആൾക്കാർ എനിക്കുണ്ട്. അങ്ങനെ ഇയാൾ ഒരു വ്യക്തി ഒരു സൈഡിൽ കിടക്കുമ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന വ്യക്തികൾ ഇഷ്ടം പോലെ ഇപ്പുറത്തെ സൈഡിലുള്ളപ്പം ആ ഒരു വ്യക്തി പറഞ്ഞതിന് വേണ്ടി ഞാൻ ചാനൽ നിർത്തേണ്ട കാര്യമില്ല. അതേപോലെ ദീപ്തി ടീച്ചറിന് വേണ്ടി ഒന്നോ രണ്ടോ നെഗറ്റീവ് കമൻറ്റ് വരുമ്പോൾ അതിനെ പത്തിരട്ടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കൂടുതൽ. പിന്നെ മനുഷ്യ സഹജമായ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ 1000 നല്ല പോസിറ്റീവ് കമൻ്റ് ഉണ്ടെങ്കിലും ഒരു നെഗറ്റീവ് കമൻ്റ് ഉണ്ടെങ്കിൽ ആ 1000 പോസിറ്റീവ് കമൻറ്റ് നമ്മൾ ഓർക്കത്തില്ല. നമ്മൾ നെഗറ്റീവ് കമൻറ്റ് ഇങ്ങനെ അത് തന്നെ മനസ്സിൽ കയറ്റിക്കൊണ്ടിരിക്കും. ഞാനിപ്പം എനിക്ക് കൂടുതലായിട്ട് വരുന്ന ഒന്ന് അപ്പം അപ്പം റിമൂവ് ചെയ്യും, കൂടുതൽ വന്നാൽ അവരെ ബ്ലോക്കും ചെയ്യും. ഞാൻ ഇതേ ചെയ്യത്തുള്ളൂ. പറയുന്നവരെ അങ്ങ് ബ്ലോക്ക് ചെയ്യുക, അവർ വീണ്ടും വീണ്ടും ID എടുത്തുകൊണ്ട് വരിക, വീണ്ടും വീണ്ടും ബ്ലോക്ക് ചെയ്യുക. ഇതൊക്കെയാണ് എൻ്റെ പരിപാടി. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.